ഉവാച ഉത്തമ വാർത്താ ചാനൽ.
പുറമേക്ക് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോഴും സി പി എമ്മിൽ ആളിക്കത്തുകയാണ് ഈ പി എസ് സി കോഴ ആരോപണം. Kozhikode town area committee P S C കോഴ വിവാദം ചർച്ച ചെയ്തത് ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശം അവഗണിച്ചായിരുന്നു. ഏരിയ കമ്മിറ്റിയിലെ ഭൂരിഭാഗം പേരും നടപടി ആവശ്യപ്പെടുക.
ഇതൊക്കെ വെറും കോലാഹലമാണ് എന്ന് പറഞ്ഞ് ജില്ലാ സെക്രട്ടറി പിന്നീട് പോയത് ആ, ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിലേക്കാണ്. ഈ ടൗൺ ഏരിയ കമ്മിറ്റി അംഗമാണ് ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളി. അവിടെ വെച്ച് നേതാക്കൾ, ഈ ആ, ജില്ലാ സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ ഇത് തെരഞ്ഞെടുപ്പ് അവലോകന യോഗമാണ് യോഗമാണ്, അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് ആദ്യമേ നൽകി. പക്ഷേ പിന്നീട് സംഭവിച്ചത് ഈ ആളുകൾ ആദ്യം തെരഞ്ഞെടുപ്പ് അവലോകനം പറഞ്ഞതിന് ശേഷം പിന്നീട് പല കാര്യങ്ങൾ പറഞ്ഞു. പ്രത്യേകിച്ച് നേതാക്കളുടെ അഴിമതി, ക്രമക്കേട്, മറ്റു തരത്തിലുള്ള വഴിവിട്ട കാര്യങ്ങൾ ചെയ്യുന്നത്, ഇതൊക്കെ പറഞ്ഞതിന് ശേഷം തുടർന്ന് ഈ പ്രമോദ് കോട്ടൂളിയിലേക്ക് എത്തി. ഏതാണ്ട് അരമണിക്കൂറിലേറെ പല നേതാക്കളും പല ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഇതേ വിഷയം പറഞ്ഞ് ആവർത്തിച്ചതോടുകൂടി പി മോഹന് ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകും, പ്രമോദ് കോട്ടൂളിയോട് വിശദീകരണം ചോദിച്ചു തുടങ്ങിയ കാര്യങ്ങൾ പറയേണ്ടി വന്നു. ഇക്കാര്യം ഇങ്ങനൊരു കാര്യം പാർട്ടിക്ക് മുമ്പാകെ ഇല്ല എന്ന് മാധ്യമങ്ങൾക്ക് മുമ്പാകെ പറയുകയും മാധ്യമങ്ങളെ പഠിക്കുകയും ചെയ്ത അതേ ജില്ലാ സെക്രട്ടറിയാണ് ഈ യോഗത്തിൽ വെച്ച് നടപടി ഉണ്ടാകുമെന്നും രണ്ട് ദിവസത്തിനകം ഇതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ ചേരുന്നുണ്ടെന്നും പറഞ്ഞത്. അങ്ങനെ കൃത്യമായും പാർട്ടിക്കുള്ളിൽ ഇതിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ജില്ലാ സെക്രട്ടറിക്ക് സമ്മതിക്കേണ്ടി വന്നു. പക്ഷേ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളായ എം വി ഗോവിന്ദനും പിണറായി വിജയനും പുറത്ത് ഇക്കാര്യം സമ്മതിച്ചുവെങ്കിലും